എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിലേക്ക് സ്വാഗതം. Plus two തുല്യതാ കോഴ്സിൻ്റെ Macro Economics ഇൽ നിന്ന് ഒറ്റവാക്കിൽ ഉത്തരമെഴുതുവാൻ അല്ലെങ്കിൽ താഴെ പറയുന്നതിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിലെ പേര് എന്ത് എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്ന ഓരോന്നും നമ്മൾ പഠിച്ചു വെക്കൽ നല്ലതാണ്. രണ്ട് മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്കൊക്കെ ലഭിക്കാവുന്ന ഭാഗമാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഉപഭോഗധർമ്മം, ഉപഭോഗവും വരുമാനവും തമ്മിലുള്ള ബന്ധം, അതിന് പറയുന്ന പേരാണ് ഉപഭോഗധർമ്മം. സീമാന്ത ഉപഭോഗധർമ്മം, വരുമാനം മാറുന്നതിൻ്റെ ഫലമായി ഉപഭോഗത്തിലുണ്ടാകുന്ന മാറ്റം, ഇതിനെയാണ് സീമാന്ത ഉപഭോഗധർമ്മം. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. അടുത്ത നോക്കുക, സീമാന്ത സമ്പാദ്യധർമ്മം, വരുമാനത്തിലുണ്ടാകുന്ന മാറ്റം മൂലം സമ്പാദ്യത്തിലുണ്ടാകുന്ന മാറ്റം. ഇനി വരുമാനം പൂജ്യമാവുമ്പോഴത്തെ ഉപഭോഗം, സ്വതന്ത്ര ഉപഭോഗം. ഒരു രാജ്യത്തെ ജനങ്ങളുടെ മൊത്തം വരുമാനവും മൊത്തം ഉപഭോഗവും തമ്മിലുള്ള അനുപാതത്തെയാണ് ശരാശരി ഉപഭോഗ ധർമ്മം എന്ന് പറയുന്നത്. മൊത്തം വരുമാനവും മൊത്തം സമ്പാദ്യവും തമ്മിലുള്ള അനുപാതത്തെ ശരാശരി സമ്പാദ്യധർമ്മം എന്ന് പറയുന്നു. ഇനി മൂലധനത്തിൻ്റെ സീമാന്ത കാര്യക്ഷമത എന്നാൽ ഒരു യൂണിറ്റ് നിക്ഷേപത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ലാഭമാണ്. ഇനി മൊത്തം സപ്ലൈ, ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഒരു നിശ്ചിത കാലയളവിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം സാധന സേവനങ്ങളുടെ അളവ് ആണ് മൊത്തം സപ്ലൈ. ഇനി അധിക ഡിമാൻഡ്, ഒരു സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം ഡിമാൻഡ് മൊത്തം സപ്ലൈയേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെയാണ് അധിക ചോദനമെന്ന് പറയുന്നത്. ഇനി അധിക സപ്ലൈ, സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം ഡിമാൻഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൊത്തം സപ്ലൈ കൂടുതലാണെങ്കിൽ അതിനെയാണ് അധിക സപ്ലൈ എന്ന് പറയുന്നത്. ഇനി അടുത്ത് മൾട്ടിപ്ലയർ അഥവാ ഗുണകം, ഇത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. നിക്ഷേപത്തിലുണ്ടാകുന്ന മാറ്റവും അതിൻ്റെ ഫലമായി വരുമാനത്തിലുണ്ടാവുന്ന മാറ്റവും തമ്മിലുള്ള അനുപാതമാണ് മൾട്ടിപ്ലയർ അഥവാ ഗുണകം എന്ന് പറയുന്നത്. ഇനി ഉൽപ്പന്ന ഗുണകം, ഉൽപ്പന്നത്തിലുണ്ടാകുന്ന വർധനവും ആട്ടോണമസ് ചെലവിലുണ്ടാകുന്ന വർധനവും തമ്മിലുള്ള അനുപാതമാണിത്. ഇനി സമ്പാദ്യത്തിൻ്റെ വിരോധാഭാസം, ഒരു സമ്പദ് വ്യവസ്ഥയിലെ ജനങ്ങൾ അവരുടെ സമ്പാദ്യം വർദ്ധിപ്പിച്ചാൽ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം സമ്പാദ്യം സ്ഥിരമായിരിക്കുകയോ കുറയുകയോ ചെയ്യും. ഇതാണ് സമ്പാദ്യത്തിൻ്റെ വിരോധാഭാസം. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.